ചങ്കികളെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ക്യാഷ് റിട്ടേൺ തരും. ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു ഗ്യാരണ്ടി ഒരു മുതലിനും കൊടുത്തിട്ടില്ല. കൊടുത്തണ മുത്തേ, ദാ ഇങ്ങോട്ടേക്ക് വാ. 1000 വേണ്ട, 500 വേണ്ട കേട്ടോ, വെറും രണ്ടക്കോ. കടിച്ച ആപ്പിള് സീരീസ് 9 സാധനം കിട്ടുന്നുണ്ടോ? Made in USA സാധനം കിട്ടുന്നുണ്ടോ? ഇനി മുതലൊന്ന് കാണിച്ചു കൊടുക്കും. ഇനി എല്ലാവർക്കും കേട്ടോ കേട്ടാ. ലൈറ്റ് അടിക്കുന്നുണ്ടോ?
ഇല്ല.
താല്പര്യമുള്ള ചങ്കുകൾ കണ്ണും പൂട്ടി വിളിച്ചോ. സാധനം ചെക്ക് ചെയ്തിട്ട് നമ്മൾ സാധാ പറയുന്ന പോലെ 100% ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. എങ്ങനെയുണ്ട് പോനെ? തീ പാറൂലേ?
പിന്നെ.
നമുക്ക് ഒരാൾക്ക് കൊടുത്താൽ അയ്യോ എന്ന് പറയുവാ.